മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ് നടൻ അനൂപ്. അനൂപിൻ്റെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. Seetha Kalyanam എന്ന സീരിയലിൽ നിന്ന് അനൂപ് ഇറങ്ങാനുള്ള സാഹചര്യം എന്താണ് എന്നാണ് പിന്നീട് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചെത്തിയത്. അതിനൊരു ഉത്തരവും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിൻ്റെ ഉത്തരവുമായിട്ട് തന്നെയാണ് എത്തുന്നതെന്നും പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്നും പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആരാധകരോടിപ്പോൾ അനൂപ് പറയുന്നത് അനൂപിൻ്റെ കുടുംബത്തിന് പോലും സോഷ്യൽ മീഡിയ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്നാണ്. അതുപോലെ തന്നെ നിരവധി പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് അനൂപ് എന്തുകൊണ്ട് Seetha കല്യാണത്തിൽ നിന്ന് മാറി എന്ന് തന്നെയാണ്. എല്ലാവരും അതേ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. എന്നാൽ തനിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അനൂപ് പറഞ്ഞിരുന്നുവെങ്കിലും എന്താണ് കാര്യം എന്നിതുവരെ അനൂപ് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കാര്യം ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. വളരെ മോശമായ ടോർച്ചറായിരുന്നു തനിക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ അനൂപ് പറയുന്നത്. അനൂപിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എന്താണ് എന്ന് മനസ്സിലാകാതെയാണ് പ്രേക്ഷകരൊക്കെ തന്നെ നിൽക്കുന്നത്. Seetha കല്യാണത്തിൽ നിന്ന് എനിക്ക് പോകേണ്ടി വന്നത് യാദൃച്ഛികമായിട്ടല്ല, എൻ്റെ സാഹചര്യം അതായിരുന്നു. അത് എനിക്ക് എല്ലാവരോടും വിസ്തരിച്ച് പറയാൻ തന്നെ സാധിക്കില്ല. Seetha കല്യാണത്തിൽ നിന്നും താൻ പിന്മാറിയത് ടോർച്ചർ സഹിക്കാൻ പറ്റാതെ ആയതോടെയാണെന്നാണ് അനൂപ് പറയുന്നത്. അനൂപിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ പല കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പറയാമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിലാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. എനിക്ക് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നി. സീരിയൽ ചെയ്തത് കരിയറിലെ തെറ്റായെന്ന് തോന്നിയിട്ടുണ്ടെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അനൂപ്. ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചെയ്തതൊന്നും എനിക്ക് തെറ്റായി തോന്നിയിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വേണം വ്യക്തമാക്കി എനിക്ക് പറയാൻ സാധിക്കും. എന്നാൽ ചില കാര്യങ്ങൾ ചില സമയത്ത് നമുക്ക് തോന്നുമല്ലോ, അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ. അത്തരമൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. തന്നെ ബിഗ് ബോസിൻ്റെ കാര്യവും എന്നോട് ചോദിക്കാറുണ്ട്. ഒരിക്കലും ബിഗ് ബോസ് എനിക്ക് അബദ്ധമായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ ലഭിച്ചു. എനിക്ക് ഒരുപാട് നല്ല നിമിഷങ്ങൾ കിട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് ബിഗ് ബോസ് എന്നും പ്രത്യേകതയുള്ളത് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമുള്ള ഒരു ഷോ ആയിരുന്നു. ആ ഷോയിലൂടെയാണ് കുറച്ചുകൂടി ആളുകൾ സീരിയൽ കാണാത്തവർ എന്നെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെയാണ് എന്നെ തേടിയെത്തിയത്. എൻ്റെ വിവാഹത്തിന് പോലും എന്നെക്കുറിച്ച് അറിയാത്ത ആരാധകർ എനിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയതും ഒക്കെ അത്തരം രീതിയിൽ തന്നെയായിരുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കാറും പറയാറും ഒക്കെയുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയാനും അറിയാനും വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പറയണം. ഇഷ്ടി എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ പനോരമയിൽ അംഗീകാരം കിട്ടിയ സിനിമയാണ്. റെഡ് കാർപ്പറ്റിൽ നടക്കാനുള്ള അവസരം കിട്ടിയ സിനിമയാണ്. അതിനുശേഷം Seetha Kalyanam എന്ന സീരിയൽ ചെയ്തതിനു ശേഷമാണ് എൻ്റെ മുഖം ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയതെന്ന് അനൂപ് പറയുന്നു. അതുവഴിയാണ് എനിക്ക് മറ്റവസരങ്ങൾ വരുന്നത്. ആ സീരിയൽ പൂർത്തിയാക്കാതെയാണ് ഞാൻ പോരുന്നത്. അത് എനിക്ക് പ്രൊഡക്ഷനുമായുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ്. കുറേ പെൻഡിങ് വരികയും അവരുമായുള്ള ഡീലിംഗ് മോശമാവുകയും നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥ വരികയും ചെയ്തു എന്നാണ് പറയുന്നത്.
ടോർച്ചർ അസഹനീയമായി ഉള്ള അവസ്ഥയായി എത്തിയെന്നും എൻ്റെ വീട്ടുകാരെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഞാനത് നിർത്തി പോകുന്നതെന്നുമാണ് അനൂപ് പറയുന്നത്. അനൂപിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ തന്നെ എന്തെല്ലാം സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.